വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. സർവശക്തനായ ദൈവമേ, അങ്ങേ അരൂപിയെ അയച്ച് ഈ ലോകത്തെ അങ്ങ് പ്രബുദ്ധമാക്കുന്നുവല്ലോ. പരിശുദ്ധാരൂപിയുടെ പ്രചോദനം ഉൾക്കൊണ്ട് ശരിയായവ ഗ്രഹിക്കുന്നതിന് ഈ നിമിഷം വിദ്യാർത്ഥികളുടെ പേര് സമർപ്പിക്കാം. ഇവരെ അനുഗ്രഹിക്കണമേ. വിജ്ഞാനത്തിൻ്റെ ആരംഭമായ ദൈവഭയം ഇവരുടെ ഹൃദയങ്ങളിൽ ഉളവാക്കുന്നതിനും അങ്ങേ വചനം ഇവരുടെ മാർഗദർശനമായി തീരുന്നതിനും ഇടയാകട്ടെ. ഇവർ വിദ്യ അഭ്യസിച്ച് ജീവിത വിജയം കൈവരിക്കുന്നതിനും നല്ല പൗരന്മാരായി സമൂഹത്തിന് സേവനമനുഷ്ഠിക്കുന്നതിനും അങ്ങയെ മഹത്വപ്പെടുത്തുന്നതിനും അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.